മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഷാനവാസും അനീഷും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷാനവാസ് അനീഷിനോട് ചോദിക്കുന്നുണ്ട്, നിന്റെ ഗെയിം എന്ന് പറയുന്നത് അൻപത് എപ്പിസോഡ് വേറെ നീ ഗൗരവം പിടിച്ചു, അൻപത് എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ നീ വേറെ നല്ല ചിരിച്ച് സംസാരിച്ച് കളിച്ച് നടക്കുന്ന ഒരു മനുഷ്യനായി മാറി, നീ ഓരോ എപ്പിസോഡും സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റിക്കൊണ്ടിരിക്കുന്ന ആളല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. നീ ഓരോന്നും പടച്ചു വിടല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനീഷേട്ടൻ ഷാനവാസിനോട് പറയുന്നുണ്ട്. എന്താണെങ്കിലും എനിക്കൊരു കാര്യത്തിൽ അഭിമാനം തോന്നുന്നുണ്ട്, കല്ല് പോലൊരു പെൺകുട്ടി എന്നൊക്കെ പറയുന്ന പോലെ നിൻ്റെ കല്ല് പോലുള്ള മനസ്സിനെ, ഒരു കിളവൻ്റെ മനസ്സിനെ ഞാൻ എന്താണെങ്കിലും അത് ഇളക്കിയല്ലോ, ആ അതിലെനിക്ക് ഭയങ്കര അഭിമാനമുണ്ടെന്ന് പറയുന്നുണ്ട്. അതിൽ എന്നെ സമ്മതിക്കണം എന്നും പറയുന്നുണ്ട്. പാക്കലാം ഞാനെല്ലാം കാണുന്നുണ്ട് എന്ന് ഷാനവാസ് അനീഷിനോട് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, സീറോ പെർസെൻറ്റേജ് പ്ലാനിങ്ങുമായിട്ടാണ് ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നത്. ഒരു കാര്യം ഞാൻ പറയും, ഞാൻ ഒരു കാര്യവും പ്ലാൻ ചെയ്തിട്ടല്ല ഇവിടെ വരുന്നത്. ഷാനവാസുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് അപ്പം എങ്ങനെയുണ്ടായത്, അത് പ്ലാൻ ചെയ്തിട്ടാണോ ഉണ്ടായത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, അതങ്ങനെയല്ല ഉണ്ടായത്, എനിക്ക് സീറോ പെർസെൻറ്റേജാണ് പ്ലാനിങ് ഉണ്ടായിരുന്നത്, ഇവിടെ വന്നു പല കാര്യങ്ങളും അങ്ങനെ സംഭവിച്ചു, അല്ലാതെ ഞാനൊന്നും പ്ലാൻ ചെയ്തിട്ടല്ല വന്നതെന്നാണ് അനീഷ് പറയുന്നത്.